Family Wedding Centre wishes you a Merry Christmas and a Happy New Year.
അനുദിനം ഇന്ധനവിലയിൽ മാറ്റമുണ്ടാകുമ്പോൾ പെട്രോളും ഡീസലും അടിക്കാൻ മാഹിയിലേക്ക് എത്തുന്ന നിരവധി പേരുണ്ട്. എന്നാൽ ഇവരെ നിരാശപ്പെടുത്തുന്ന വാർത്തയാണ് പുതുവർഷത്തിൽ പുറത്തുവരുന്നത്. ജനുവരി ഒന്ന് മുതൽ മാഹിയിൽ പെട്രോളിനും ഡീസലിനും ലിറ്ററിന് മൂന്നര രൂപയോളം കൂടും.
ജനുവരി ഒന്ന് മുതൽ വലിയ മാറ്റമാണ് കേന്ദ്രഭരണ പ്രദേശമായ മാഹിയിലെ ഇന്ധനവിലയിൽ ഉണ്ടാകുക. ജനുവരി ഒന്ന് മുതൽ മാഹിയിൽ പെട്രോളിനും ഡീസലിനും ലിറ്ററിന് മൂന്നര രൂപയോളം കൂടും. പുതുച്ചേരിയിലെ പരിഷ്കരിച്ച മൂല്യവർദ്ധിത നികുതിയുടെ ഭാഗമായാണ് വില കൂടുന്നത്. പുതുവർഷത്തിൽ നടപ്പിലാക്കുന്ന പരിഷ്കരണങ്ങളുടെ ഭാഗമായാണ് കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ ഇന്ധനത്തിനുള്ള വാറ്റിലും വർധനമുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസമാണ് ലഫ്റ്റനന്റ് ഗവർണർ ഇതു സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ഇതോടെ മാഹിയിലെ പെട്രോൾ നികുതി പതിമൂന്ന് പോയിന്റ് മുപ്പത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് പോയിന്റ് എഴുപത്തിനാല് ശതമാനമായാകും. ഡീസലിന് നികുതി ആറ് പോയിന്റ് തൊണ്ണൂറ്റിയൊന്ന് ശതമാനത്തിൽ നിന്ന് ഒൻപത് പോയിന്റ് അൻപത്തിരണ്ട് ശതമാനമാകുകയും ചെയ്യും. ഇതോടെ മൂന്ന് രൂപയിലധികം രൂപയുടെ വർധനവ് പെട്രോൾ ഡീസൽ വിലയിലുണ്ടാകും. എന്നാലും കേരളം, തമിഴ്നാട്, കർണാടക തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളേക്കാൾ പുതുച്ചേരിയിൽ ഇന്ധനവില കുറവ് തന്നെയായിരിക്കുമെന്നും ലഫ്റ്റനന്റ് ഗവർണർ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് അവസാനമായി പുതുച്ചേരിയിൽ ഇന്ധന വാറ്റ് കൂടിയത്.